എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. pm Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചില ആളുകളോടെങ്കിലും കെ വൈ സി നടപടികൾ വീണ്ടും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ്. അടുത്ത വിതരണത്തെക്കുറിച്ചും പറയുന്നു. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. pm Kisan Samman Nidhi ഇരുപതാമത്തെ തുക വിതരണത്തിന് കാത്തിരിക്കുകയാണ് ഗുണഭോക്താക്കളെല്ലാം. ഈ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. pm Kisan Samman നിധിയുടെ കെ വൈ സി പല ആളുകൾക്ക് വീണ്ടും ചെയ്യണം എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ടാകും. ചില ആളുകൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റസ് പരിശോധിച്ച് അത് ചെയ്യണമോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ല എങ്കിൽ അടുത്ത ഗഡു മുടങ്ങിയേക്കാം. pm Kisan വെബ്സൈറ്റിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് സ്റ്റാറ്റസ് പരിശോധിക്കുക. ഈ സ്റ്റാറ്റസിൽ നമ്മുടെ കെ വൈ സി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. Re K Y C request വന്നിട്ടുണ്ട് എങ്കിൽ വീണ്ടും ഇ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു തുക തുടർന്നും ലഭിക്കുകയുള്ളൂ. ചില ആളുകൾക്ക്, അതായത് ചില ആളുകൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന സംശയത്താലാണ് re K Y C request P M Kisan Samman Nidhi വെബ്സൈറ്റിലൂടെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് വരുന്നില്ല, ചില ആളുകൾക്ക് മാത്രമാണുള്ളത്. അങ്ങനെ വന്നിട്ടുള്ള ആളുകൾ വീണ്ടും കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. മുൻ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം കെ വൈ സി, അതുപോലെ തന്നെ ആധാർ സീഡിംഗ്, ലാൻഡ് വെരിഫിക്കേഷൻ ഇവയെല്ലാം പൂർത്തീകരിക്കേണ്ടതാണ് എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ജൂൺ മാസത്തിൽ തന്നെയായിരിക്കും ഉണ്ടാകുക. pm Kisan Samman Nidhi ഗുണഭോക്താക്കൾക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ സംശയ ദൂരീകരണത്തിന് ഒരു നമ്പറോ മറ്റ് സഹായങ്ങൾ ആവശ്യപ്പെടുന്നതിനോ അന്വേഷിക്കുന്നതിനോ ഒരു കോൾ സെന്ററോ ഇല്ല എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. വ്യാജ വാർത്തകളും pm Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു നമ്പർ ഉണ്ടായിരുന്നു എങ്കിൽ അത് ഗുണഭോക്താക്കൾക്ക് വളരെയധികം ഉപകാരമായേനെ എന്ന് പലപ്പോഴും കരുതിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത്തരമൊരു സംവിധാനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലുള്ള pm Kisan Samman നിധിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് സംശയങ്ങൾ ചോദിക്കുന്നതിന് ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും കൃഷി ഓഫീസർമാരുടെ നമ്പറുകൾ pm Kisan വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ജില്ലകളിലും ആറ് മുതൽ പതിനാറ് വരെയുള്ള ഉദ്യോഗസ്ഥരുടെ നമ്പറാണ് pm Kisan വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത പ്രദേശത്തെ കൃഷി ഓഫീസറുടെ നമ്പർ ഇനി pm Kisan വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാകുന്നതാണ്. ഇതിനുവേണ്ടി pm Kisan വെബ്സൈറ്റായ P M Kisan G O V dot I N എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് പുതുതായി വന്നിട്ടുള്ള പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പിന്നീട് വരുന്ന സ്റ്റേറ്റ് നോഡൽ കോണ്ടാക്ട് ഡീറ്റെയിൽ എന്ന ഭാഗത്ത് അതിൽ സെലക്ട് ഡിസ്ട്രിക്ട് നോഡൽ എന്ന ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്റ്റേറ്റ് എന്ന ഭാഗത്ത് കേരള സെലക്ട് ചെയ്യുകയും ഡിസ്ട്രിക്ട് എന്ന ഭാഗത്ത് നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ ഓരോ ജില്ലയിലും ലഭ്യമായ ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും അടുത്ത ഉദ്യോഗസ്ഥരുടെ നമ്പർ ആരാണോ അത് കൃത്യമായി പരിശോധിച്ച് അവരുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇങ്ങനെ വരുന്ന കോണ്ടാക്റ്റിൽ നിന്നും നിങ്ങൾക്ക് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് എല്ലാവിധ pm Kisan Samman Nidhi സംശയങ്ങളും ചോദിക്കാം. വാർത്തകളിൽ വരുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് പരിശോധിക്കാം. pm Kisan ഗഡു മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും pm Kisan Samman Nidhi തുക ലഭിക്കുന്നതിന് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമോ എന്ന സംശയവും നിങ്ങൾക്ക് ആരായാം. E K Y C, land verification, Aadhaar seeding ഇവയെല്ലാം പൂർത്തീകരിച്ചിട്ടും തുക ലഭിക്കാതെ നിൽക്കുന്ന ആളുകൾക്ക് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് ഇതിനൊരു പരിഹാരം തേടാവുന്നതാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ഇനി ഇരുപതാമത്തെ ഗഡുവായിട്ട് ലഭിക്കേണ്ടത്. അന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.